മലയോര നാടിന്റെ വസ്ത്രലോകത്ത് കാൽനൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള പർദാസ് ടെക്സ് ഇനി പൂക്കോട്ടുംപാടത്തും. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി പുതുപുത്തൻ മോഡലുകളുള്ള വസ്ത്രങ്ങളുടെ വലിയ ശേഖരവുമായി പൂക്കോട്ടുംപാടം ടൗൺ ജംഗ്ഷനിൽ ആരംഭം കുറിച്ച ഷോറൂം മഹനീയ കരങ്ങളാൽ നാടിന് സമർപ്പിച്ചു.
ഈ സ്ഥാപനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുന്നു. ഇതിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുകൊണ്ട് വലിയ
വിശാലമായ ഷോറൂമിൽ ഉന്നത ഗുണനിലവാരത്തിലുള്ള നിരവധി പുത്തൻ കളക്ഷനുകളാണ് ഒരുക്കിയിട്ടുള്ളത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും എല്ലാത്തരം മോഡലുകളിലുള്ള വസ്ത്രങ്ങളും സൗകര്യപ്രദമായി തിരഞ്ഞെടുക്കുവാനുള്ള അന്തരീക്ഷത്തോടെയാണ് ഷോറൂം സജ്ജമാക്കിയിട്ടുള്ളത്. Churidar, saris, maxi, jeans, tops, kids wear എന്നിവയ്ക്ക് പുറമെ ഗുണമേന്മയുള്ള പുതിയ മോഡലുകൾ ഉൾപ്പെടെയുള്ള പർദ്ദകളുടെ വലിയ കളക്ഷൻ തന്നെയാണ് പർദ്ദ ടെക്സ് ഒരുക്കിയിട്ടുള്ളത്. ഉന്നത കമ്പനികളുടെ പർദ്ദകൾ കുറഞ്ഞ വിലയിൽ ഒരുക്കിയതിനു പുറമെ മറ്റ് വസ്ത്രങ്ങൾക്കും വൻ വിലക്കുറവാണെന്നതാണ് പ്രത്യേകത. ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ബന്ധുമിത്രാദികളും നാട്ടുകാരും ജീവനക്കാരും വ്യാപാരികളും ഉൾപ്പെടെയുള്ളവർ സംബന്ധിച്ചു. വാണിയമ്പലത്തും പർദാസ് ടെക്സിന്റെ സഹോദര സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഏഴ് ഒൻപത് പൂജ്യം ഏഴ് മൂന്ന് രണ്ട് ഒൻപത് എട്ട് പൂജ്യം ഒന്ന് എന്ന നമ്പറിലോ ഇല്ലെങ്കിൽ എട്ട് പൂജ്യം എട്ട് ഒൻപത് ആറ് ആറ് എട്ട് മൂന്ന് എട്ട് നാല് എന്ന നമ്പറിലോ ബന്ധപ്പെടാം. Business news, Pookkottumpadam.